മലബന്ധം, പൈൽസ്, ഫിഷർ, വയറുവേദന, ബ്ലോട്ടിങ്, വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഇന്ന് പതിവായി കണ്ടുവരുന്നുണ്ട്. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളടക്കം നിരവധി ഘടകങ്ങളാണ് ഇതിന്റെ കാരണങ്ങൾ. അതിലൊന്നിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. നോക്കാം. നമ്മളിൽ പലരും ഇന്ന് ഉപയോഗിക്കുന്ന വെസ്റ്റേൺ ക്ലോസറ്റുകളാണ് ഒരു പ്രധാന പ്രശ്നക്കാരൻ. നമ്മുടെ ശരീരത്തിന്റെ രൂപകൽപ്പനയും പ്രത്യേകതകളും അനുസരിച്ച് സ്ക്വാട്ടിംഗ് പൊസിഷനിൽ മലവിസർജനം നടത്തുന്ന ഇന്ത്യൻ ക്ലോസറ്റുകളാണ് അനുയോജ്യം. എന്നാൽ ആധുനികതയിലേക്ക് മാറിയപ്പോൾ സൗകര്യപ്രദവും ആഡംബരപൂർണവുമാണെന്ന് കണക്കാക്കി യൂറോപ്യൻ ക്ലോസറ്റുകൾ സ്ഥിരമായി ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവിക രൂപകൽപ്പനയ്ക്ക് എതിരാണ് ഈ രീതി. യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ മലദ്വാരത്തിനും മലാശയത്തിനുമിടയിലുള്ള അനാറെക്ടൽ ആംഗിൾ ഏകദേശം 70 ഡിഗ്രി വളഞ്ഞിരിക്കും. ഇത് മലം സുഗമമായി പുറത്തു പോകുന്നത് തടയുകയും അതുകൊണ്ട് ശരീരം കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരികയും ചെയ്യും. എന്നാൽ സ്ക്വാട്ടിംഗ് പൊസിഷനിൽ, അതായത് ഇന്ത്യൻ ക്ലോസറ്റുകളിൽ മലവിസർജനമായിരിക്കുമ്പോൾ ഈ കോൺ നേരെയാകും. ഇത് മലം എളുപ്പത്തിലും ബുദ്ധിമുട്ടില്ലാതെയും പുറത്തു പോകാൻ സഹായിക്കും. ഇതുവഴി മലബന്ധം, പൈൽസ്, ഫിഷറുകൾ എന്നിവയ്ക്കുള്ള സാധ്യതയും കുറയും. ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ ഇടുപ്പ് മുന്നോട്ട് ചരിയുകയും കാൽമുട്ടുകൾ നെഞ്ചിനടുത്തേക്ക് വരികയും ചെയ്യും. ഇത് വയറിനകത്തൊരു ചെറിയ മർദ്ദം നൽകുകയും മലവിസർജനം പൂർണ്ണവും സ്വാഭാവികമാക്കുകയും ചെയ്യും. ഇതുകൊണ്ടാണ് യൂറോപ്യൻ ക്ലോസറ്റുകൾ ഉപയോഗിക്കുന്നവരോട് കാലുകൾ ഒരു സ്റ്റൂളിൽ കയറ്റി വെച്ച് ഭാഗികമായി സ്ക്വാട്ട് ചെയ്യുന്ന പൊസിഷനിൽ ഇരുന്ന് മലവിസർജനം ചെയ്യാൻ ഡോക്ടർമാർ പോലും നിർദ്ദേശിക്കുന്നത്. യൂറോപ്പിലും അമേരിക്കയിലുമെല്ലാം സ്ക്വാട്ടി പോട്ടി പോലുള്ള ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ പ്രചാരത്തിലുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റുകൾ പണ്ട് മുതലേ നൽകിയിരുന്ന ഒരു സൗകര്യത്തെ മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഇന്ത്യൻ ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ക്വാട്ടിംഗ് പൊസിഷനിൽ മലവിസർജനത്തിന് കുറഞ്ഞ സമയം മതി. ഇത് കൂടുതൽ ബുദ്ധിമുട്ടേണ്ട അവസ്ഥ ഒഴിവാക്കി പൈൽസിനുള്ള സാധ്യത കുറയ്ക്കും. മാത്രവുമല്ല, ഈ പൊസിഷനിൽ അധിക നേരം ഇരിക്കാൻ ബുദ്ധിമുട്ടായതിനാൽ പെട്ടെന്ന് കാര്യം തീർക്കാൻ ശ്രദ്ധ നൽകുകയും ചെയ്യും. എന്നാൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്ന പലരും മൊബൈൽ ഫോണും ടാബും എല്ലാം എടുത്താണ് ടോയ്ലറ്റിൽ പോകുന്നത്. കുറേയധികം സമയം ഇവിടെ ചെലവഴിക്കുകയും ചെയ്യും. ഇതാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്ന പ്രധാന കാരണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ടോയ്ലറ്റുകൾ വളരെയധികം ഗുണകരമാണ്. ടോയ്ലറ്റ് സീറ്റുമായി നേരിട്ട് സമ്പർക്കം വരാത്തതിനാൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുകൾ വരാനുള്ള സാധ്യത കുറയും. കൂടുതൽ സമയം ഇരിക്കാത്തതിനാൽ പെൽവിക് ഫ്ലോറിൽ സമ്മർദ്ദം വരുന്നതും കുറയും. ഇത് പെൽവിക് ഹെൽത്തിനുള്ള നേട്ടമാണ്. പ്രായമായവർക്കും കാൽമുട്ട് പ്രശ്നങ്ങളുള്ളവർക്കും സ്ക്വാട്ടിംഗ് പൊസിഷനിലുള്ള ഇന്ത്യൻ ക്ലോസറ്റ് ബുദ്ധിമുട്ടാണെന്നതിൽ സംശയമില്ല. പക്ഷെ ചില മോഡിഫിക്കേഷനുകൾ നിർബന്ധമായി വേണ്ടിവരും. അങ്ങനെയുള്ളവർക്ക് സ്റ്റൂളുകളോ കൈ പിടിക്കാനുള്ള സൗകര്യങ്ങളോ ഉപയോഗിക്കാൻ ശ്രമിക്കാം. ഇന്ത്യൻ ക്ലോസറ്റുകൾ ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ വെറുതെ പറയുന്നതല്ല, പല പഠനങ്ങളിലും ഇത് തെളിഞ്ഞതാണ്. ആധുനികരാവുക എന്നാൽ പാശ്ചാത്യ ശീലങ്ങളെ കണ്ണടച്ച് അനുകരിക്കുക എന്നതല്ല, മറിച്ച് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും അനുയോജ്യമായ കാര്യങ്ങളിലേക്ക് തിരികെ വരിക എന്നതാണ്.
ഇന്ത്യൻ ടോയ്ലറ്റ് വെറും ഒരു പരമ്പരാഗത രീതിയല്ല, മറിച്ച് ഗട്ട് ഹെൽത്തിന് ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ ആണെന്ന കാര്യം മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാനും മറക്കരുത്.